2025-ലെ കേന്ദ്ര ബജറ്റ് ഇടത്തരക്കാർക്ക് ബമ്പർ ലോട്ടറിയായി മാറുകയാണ്. അതും ആദായ നികുതിയുടെ ഇളവിലൂടെ. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ 12 ലക്ഷം രൂപ വരെയുള്ള വാർഷിക വരുമാനക്കാരെ ആദായ നികുതി പരിധിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ശമ്പള വരുമാനക്കാരാണെങ്കിൽ 12.75 ലക്ഷം രൂപ വരെ ആദായമുള്ളവർ ഇനി നികുതി അടയ്ക്കേണ്ട. അതായത് 1.06 ലക്ഷം രൂപ വരെ മാസശമ്പളമുള്ളവർക്കും ഇനി നികുതി ബാധ്യത ഉണ്ടാകില്ല. ആദായ നികുതി നിലവിൽ വന്ന ശേഷമുള്ള ഏറ്റവും വലിയ ഇളവാണിത്. പുതിയ നികുതി സമ്പ്രദായത്തിലുള്ളവർക്കാണ് ആനുകൂല്യം. നികുതി പരിധി ഉയർത്തിയതിന്റെ ഫലമായി 12 ലക്ഷം രൂപ വരുമാനമുള്ളയാളിന് 80,000 രൂപയാണ് നികുതി ഇനത്തിൽ ലാഭിക്കാൻ കഴിയുക. അതുപോലെ തന്നെ 100 ജില്ലകൾ കേന്ദ്രീകരിച്ച് കാർഷിക വികസനം നടപ്പിലാക്കും. കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ പരിധി 3-ൽ നിന്ന് 5 ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. ധാന്യവിളവിൽ സ്വയം പര്യാപ്തത, PM Dhan ധാന്യ പദ്ധതി, ബീഹാറിന് മഖാന ബോർഡ് എന്നിവയാണിത്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയും വ്യാപകമാക്കും. ഇന്ത്യയെ കളിപ്പാട്ട നിർമ്മാണത്തിന്റെ ഹബ്ബാക്കി മാറ്റും. 10 വർഷത്തിനുള്ളിൽ 100-ലധികം പ്രാദേശിക വിമാനത്താവളങ്ങൾ ഇവിടെ ഉയരും. MSMEകൾക്ക് ധനസഹായവും ഉറപ്പാക്കും. ഇതുകൂടാതെ ടൂറിസം മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഹോം സ്റ്റേക്കായി മുദ്രാ ലോണുകൾ നൽകും. അതുപോലെ തെരുവോര കച്ചവടക്കാർക്കും പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ക്യാൻസറിന്റെ മരുന്നടക്കം 36 ജീവൻ രക്ഷാ മരുന്നുകളുടെ വില കുറയും. മെഡിക്കൽ കോളേജുകളിൽ സീറ്റുകൾ കൂട്ടിയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് പോഷകാഹാരം ഉറപ്പാക്കാനും പ്രത്യേക പദ്ധതി തയ്യാറാക്കും. ജില്ലാ ആശുപത്രികളിൽ ക്യാൻസർ കേന്ദ്രങ്ങൾ തുടങ്ങും. രാജ്യത്ത് ഇൻഷുറൻസ് മേഖലയിൽ പ്രത്യേക വിദേശ നിക്ഷേപത്തിന്റെ പരിധി നിലവിലെ 74 ശതമാനത്തിൽ നിന്ന് 100 ശതമാനമായി ഉയർത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. ആണവോർജ ഉൽപാദനവും സ്വകാര്യ മേഖലയ്ക്ക് തുറന്നുകൊടുക്കുന്നതിന് പ്രത്യേക പ്രഖ്യാപനങ്ങൾ കേന്ദ്ര ബജറ്റിൽ ഉണ്ടായിരുന്നു. സ്വകാര്യ മേഖലയിൽ ആണവ നിലയങ്ങൾ സ്ഥാപിക്കാനാവുന്ന വിധം രണ്ട് നിയമങ്ങളിൽ മാറ്റം വരുത്തും. സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം ഉറപ്പാക്കി 20,000 കോടിയുടെ ആണവോർജ മിഷൻ നടപ്പാക്കും. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉത്തേജനം നൽകുന്ന രീതിയിൽ 1.5 ലക്ഷം പോസ്റ്റ് ഓഫീസുകളുള്ള വലിയ ലോജിസ്റ്റിക് സ്ഥാപനമാക്കി ഇന്ത്യ പോസ്റ്റിനെ മാറ്റുമെന്ന് ബജറ്റിൽ പ്രഖ്യാപനം ഉണ്ടായിരുന്നു. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക്, 2.4 ലക്ഷം ഡാക് സേവകർ എന്നിവരടങ്ങുന്ന പോസ്റ്റ് ഓഫീസ് ശൃംഖല വലിയ ലോജിസ്റ്റിക് നിർവഹണ സംവിധാനമായി ഇതോടെ മാറും. അടിസ്ഥാന സൌകര്യ വികസന പദ്ധതികൾക്കായി സംസ്ഥാനങ്ങൾക്ക് 50 വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള പലിശരഹിത വായ്പ നൽകുമെന്നും ധനമന്ത്രി ബജറ്റിൽ പറഞ്ഞു. ആദ്യമായി സംരംഭകരാകുന്ന 5 ലക്ഷം വനിതകൾക്കും SC, ST വിഭാഗക്കാർക്കും അടുത്ത 5 വർഷം 2 കോടി രൂപ വരെ ടേം വായ്പ നൽകും. സ്റ്റാൻഡപ്പ് ഇന്ത്യ പദ്ധതിയുടെ തുടർച്ചയായിരിക്കും ഈ പദ്ധതി. രാജ്യത്തെ ഇടത്തരക്കാരെ ചേർത്തു നിർത്തി ജനപ്രിയ വിളംബരങ്ങളുമായി മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് പൂർത്തിയായി.